അപ്പൊ സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോ ഖത്തറിലുള്ളത്. ഇന്ന് രാത്രി ഞങ്ങൾ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരു ചെറിയ പർച്ചേസിങ് ഉണ്ട്.
നമ്മളെ ജി മാക്സ് എന്ന് ഈ പർച്ചേസ് നമുക്ക് കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാല്, അതും കൂടി നിങ്ങളോട് പറയണം. ഇതൊരു പ്രൊമോഷൻ എന്നുള്ള രീതിയിലല്ല. ഇന്നലെ സെൽമ വന്നിട്ട് ജി മാക്സ് എന്ന് പർച്ചേസ് ചെയ്തു. നമ്മളെ ജി മാക്സിന്റെ ഓണർ ഹംസക്ക പർച്ചേസ് ചെയ്തോളം പറഞ്ഞു, എന്ത് വേണമെങ്കിലും ഇവിടുന്ന് പർച്ചേസ് ചെയ്താൽ മതി, വേറെ എവിടേക്കും പോകരുതെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ സെൽമ, ഞങ്ങളെല്ലാവരും വന്നിരുന്നു. അങ്ങനെ സെൽമ പർച്ചേസ് ചെയ്തു, ഞങ്ങളാരും പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഹംസക്ക ഇന്ന് വിളിച്ചിട്ട് നമ്മളെ കൊടുന്ന നവാസ് ഖാനോടും ഷിയാസ് ഖാനോടൊക്കെ എന്താ ഉണ്ടപ്പായും ഡിക്കും വന്ന് പർച്ചേസ് ചെയ്യാറുന്ന്, സൽമാൻ മാത്രമല്ല എടുത്തുള്ളൂ, ഞാൻ അവർക്ക് മൂന്നാളോടും പർച്ചേസ് ചെയ്യാൻ പറഞ്ഞതല്ലേ, അവരോട് രണ്ടാളോടും തീർച്ച എന്തായാലും വന്നിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്യണം, നാട്ടിൽ പോകുമ്പോഴുള്ള സാധനങ്ങൾ വേറെ എവിടുന്നും വാങ്ങരുത്, ഇവിടുന്ന് തന്നെ പർച്ചേസ് ചെയ്യണം എന്ന് പറഞ്ഞ് ഇന്ന് വിളിച്ച് പറഞ്ഞതിന്റെ പേരിലാണ് ഞങ്ങളും കൂടെ ഇന്ന് വന്ന് പർച്ചേസ് ചെയ്യാൻ വന്നത്. അപ്പോൾ ഇതൊരു പ്രൊമോഷൻ ആയിട്ടൊന്നുമല്ല. അപ്പൊ
നമ്മളെങ്ങനെ സ്നേഹിക്കുമ്പോൾ, നമ്മളത്രയും സപ്പോർട്ട് ചെയ്യുമ്പോൾ, നമ്മൾ കാരണം, നമ്മുടെ വീഡിയോ കാരണം ഇവിടുത്തെ ഓഫർ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ഇവിടെ ആരെങ്കിലും വന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ കാരണം അവർക്കുണ്ടാകുന്ന ആ കച്ചവടം, അതല്ലേ നമ്മൾ തിരിച്ച് അവർക്ക് കൊടുക്കുന്ന ആ ഒരു സ്നേഹവും സപ്പോർട്ടും. അത് കാരണം കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
ഉണ്ടപ്പായി മാങ്ങ എടുക്കണമെങ്കിൽ ഞാനും വാങ്ങേ, ഞങ്ങൾക്ക് അങ്ങനെ ഇതൊന്നുമില്ല.
എന്നാ ഇജ്ജ് മാങ്ങ എടുത്തോ, ഇതൊന്നുമില്ല. എന്നാ അതാ ഉള്ളിലൊരു മാങ്ങ ഇരിക്കുന്നുണ്ട്.
ഉണ്ടപ്പായി എടുക്കണേ ഞാൻ എടുക്കുള്ളൂ.
അത് ഇത് ചെത്തി, ഇത് കഷ്ണം മാങ്ങയാണ്, അത് സാധാ മാങ്ങയാണ്.
ഇത് ടാങ്കല്ലേ?
അത് എടുക്ക, അതിൻ്റെ ഉള്ളിലിരിക്കണ.
കഷ്ണം വാങ്ങിയത്.
ആ, അതിൻ്റെ ഉള്ളിലുണ്ട്, എടുക്ക്. ആ തന്നെ IT ഇതന്നെ തന്നെ തന്നെ അല്ലേ?
അതാ അതാ അതാ. എന്താ പറഞ്ഞ് മറ്റേത് ഉണ്ട്.
ഇത് പോത്ത മാങ്ങ, ഇത് കണ്ടേ, അത് ചെത്തിയ മാങ്ങ, അത്
അത് ചെത്തിയ മാങ്ങ.
ഇത്
സാധാ മാങ്ങ. അടക്ക്. ആ, പാൽപ്പൊടി എടുത്തോളാം.
എവിടെ?
മാങ്ങ പാൽപ്പൊടി ഏതാ ഉണ്ട്? നോമ്പല്ലേ?
റെയിൻബോ.
ആ നോമ്പാ വരുന്നു.
നോമ്പല്ലേ? എടുത്തോ.
സോപ്പ് ഉണ്ട്, സോപ്പ് എടുത്താലോ?
സോപ്പ് ഇമ്പീരിയൽ എടുത്തോ, നല്ല സാധന
ഇന്ത്യയിൽ ഇത് ഗൾഫുകാർ വന്നു കഴിഞ്ഞാൽ ഗൾഫുകാർ കൊണ്ടുപോകണ അത്യാവശ്യം സോപ്പാണ്.
സോപ്പാണ് ഇമ്പീരിയൽ.
ഇതൊക്കെ ഓഫറിലാണ് അല്ലേ?
പിന്നെ ഈ സ്പ്രേ കുഴപ്പമില്ല കേട്ടോ.
നല്ല ഓഫറാണത്. നമ്മുടെ അയക്കാനോ വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു. ആ dk soap പൊടി വല്ലതും വേണോ?
സോപ്പ് പൊടിയൊന്നും വേണ്ട നമുക്ക്, എല്ലാതൊന്നും വേണ്ട,
വേണ്ടേ?
ആ,
അതൊക്കെ നാട്ടിൽ കിട്ടണേ നമുക്ക്.
നാട്ടിൽ കിട്ടാത്ത ഐറ്റംസ്.
കിട്ടാത്ത നോക്കാം.
കിട്ടാത്തത് ആ ഇവിടെ ഓഫറിലുള്ളത് മതി.
ആയിക്കോട്ടെ,
ഇവിടെ ഓഫർ നോക്കണെങ്കിൽ എല്ലാം ഓഫറാ, എല്ലാം വാങ്ങേണ്ടി വരും. അത് വേണ്ട. ഇത് ഫയറി ഇത് വേണോ?
ആ ഓഫറാണ്.
ഇത് ഒരു ഓഫർ തന്നെ, ഓഫർ.
ഒന്നിനൊന്ന്
ഓരോന്നോരോന്ന് എടുക്കാം നമുക്ക്. എന്നാ അത് മതി, ഒന്ന് മതി.
ഒന്ന് മതി അല്ലേ? ഒന്ന് അണക്കും ഒന്ന് എനിക്കും.
അതിനൊന്ന് എടുത്താ ആയിക്കോട്ടെ, അത് മതി.
എന്നാ ഡെയിലി ആ മതി.
ആടട്ടെ.
പേസ്റ്റ് എടുക്കണം. പേസ്റ്റ് വാങ്ങി സിഗ്നലിന്
ഇതൊക്കെ ഓഫറിന്റെ അല്ലേ കോംബോ?
ഓഫറുണ്ട്. അവിടെ ഒക്കെ പറഞ്ഞുതരും. കാസർഗ എന്ന് പറഞ്ഞിടത്തെ
ഇത് ഭയങ്കര കിടിലം ഓഫറാണ്. കാരണം നമ്മളെ ഈ ഖത്തറിലെവിടെയും ഈ ഓഫർ കിട്ടൂല. ഇത് 3 പീസാണ് നമ്മൾ കൊടുക്കുന്നത്, വെറും 17.75ആണ്. അതേപോലെ തന്നെ കോൾഗേറ്റും ഉണ്ട്.
കോൾഗേറ്റും ഉണ്ട് അല്ലേ?
ആ, കോൾഗേറ്റും ഉണ്ട്. കോൾഗേറ്റ് ഇതാണ്.
ഇതിപ്പോ സംഭവം എന്താ അറിയോ, നമ്മള് പ്രൊമോഷനൊന്നും അല്ലാത്ത വീഡിയോ എടുത്ത്, പക്ഷെ ഇത് എടുക്കണ സാധനങ്ങളൊക്കെ ഓഫറിലുള്ള.
ആ എല്ലാം പ്രൊമോഷനാണ്.
അപ്പൊ ഏതായാലും നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മളോടുള്ള സ്നേഹം കൊണ്ട് തരിക.
അതാണ് ജി
അപ്പൊ ഇവിടുത്തെ ഓഫർ പ്രൈസും പറഞ്ഞു കൊടുക്കുക, അത്ര ഉദ്ദേശമുള്ളൂ.
അതെ, എല്ലാം
ഏതാ സിഗ്നൽ എടുക്കണ്ട്? കോൾഗേറ്റ് ഉണ്ട്.
സിഗ്നൽ എടുത്തായി.
കിസിക്കില്ലേ അണക്ക്?
എന്നാ ഞാൻ ഉണ്ടപ്പായി എടുക്കണേ ഞാൻ എടുക്കുള്ളൂ.
ഓക്കെ.
കോൾഗേറ്റ് നാട്ടിൽ കിട്ടും സിഗ്നൽ.
ഓക്കെ.
ഹലോ, ഇത് കണ്ടോ നിങ്ങൾ?
ആ ആ
സെലിബ്രേഷൻ പറഞ്ഞ ചോക്ലേറ്റ് ആണ്. ഇത് വെറും 28.75 ആണ്. ഇതിപ്പോ ഖത്തറിലെ ഔട്ട് സൈഡിൽ പ്രൈസ് ഇത് ഓഫർ പ്രൈസ് 48 റിയാലിന്റെ സാധനമാണ് 28.75-ന് കൊടുക്കുന്നത്.
ഇത് ഓഫർ പ്രൈസാ പറഞ്ഞ്.
അല്ലേ?
ആ, ഇത് നല്ല സാധനല്ലേ?
48 റിയാലാണ്. നിങ്ങൾ എവിടെ ആളുകൾ അന്വേഷിച്ചോളി.
സൂപ്പർ സാധനം. സെലിബ്രേഷൻ എല്ലാ ചോക്ലേറ്റ്, ബ്രാൻഡഡ് ചോക്ലേറ്റാണ് മൊത്തം.
48 റിയാലിന്റെ സാധനമാണ് 28.75.
ആ,
അല്ലേ?
എല്ലാം അടിപൊളിയാണ്. ഗാലക്സി ഉണ്ടാവും, ബൗണ്ടി
ഇതെടുക്കും ഓരോന്ന്.
ആയിക്കോട്ടെ.
ഉണ്ടാവും.
ആ, എന്നാ ഉണ്ടപ്പായി വെച്ചോ.
ഓരോന്ന് സാബിനും വെച്ചോർന്നോ.
എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഇന്ന് വരുന്നത്
എല്ലാം
അതല്ല, ഇതിലെല്ലാത്തിന്റെയും ചോക്ലേറ്റിന്റെ മിക്സ് ആണ്.
ചായപ്പൊടി ഇതാക്കുന്ന സ്പെഷ്യൽ ഓഫറാണ്.
അതല്ല,
സൊസൈറ്റി എന്ന് പറഞ്ഞ ചായപ്പൊടി. ഈ സൊസൈറ്റിയുടെ ചായപ്പൊടി വെറും 6.75-നാണ് ഖത്തറിലെവിടെ.
സത്യം പറഞ്ഞാ നമ്മളെന്ത് ഉദ്ദേശിച്ചറിയോ? നമ്മള് ഹംസൊക്കെ നമ്മളോട് എന്ത് വേണമെങ്കിലും എടുത്തോളാൻ പറഞ്ഞു. പക്ഷെ നമ്മൾ ഒക്കപ്പാടാണ് വാരി കൂട്ടണമൊന്നുമില്ല, അത്രയും അത്യാവശ്യം.
ഓക്കെ, പക്ഷെ ഇത് നിങ്ങൾ അംശക്കാർക്കും നഷ്ടം വരില്ല, നിങ്ങൾക്ക് നഷ്ടം വരില്ല.
നമുക്ക് നഷ്ടമില്ല.
കാരണം ഇത് ഇവിടെ അത്രയും
ആയിക്കോട്ടെ.
അത്ര ലാഭമാണ്.
വില കുറവാണ്.
അപ്പൊ അതൊരെണ്ണം എടുത്തോ.
ഏത് സൊസൈറ്റി?
സെറ്റ്. ഇതൊക്കെ നാട്ടിലാവില്ലാണ്.
ഇതാണ് വലിയ വലിയ സ്പെഷ്യൽ ഓഫറാണ്. ഉണ്ടപ്പായ്ക്ക് പറ്റിയ സാധനമാണ്. കാരണം ഉണ്ടപ്പായിന്റെ തടി അത് സൺഫ്ലവർ ഓയിൽ കൂട്ടിയിട്ടാണ് തടി കൂടിയത്.
അയ്യോ, തടി.
ഇനി മീൻ പൊരിച്ചുമ്പോൾ ഇറച്ചി പൊരിച്ചുമ്പോൾ വലിയ വലിയ പൊരിച്ചാൽ മതി, ഒരു കുഴപ്പം വരില്ല, ആയുസിന് നീട്ടം കിട്ടും.
പള്ളെല്ലാം പോകും.
കിട്ടോ? അതെ.
അന്നൊരെണ്ണം എടുത്തോ.
അല്ലേ?
നിങ്ങൾ എന്താണ് ഇവിടെ തിരിഞ്ഞളിച്ചിട്ട് കാര്യമില്ല. ഇതൊക്കെ ഓഫറല്ലേ? ഇത് കണ്ടില്ല നിങ്ങൾ? ഇതൊക്കെ ആകെ 13.75 ഉള്ളൂ. ഇതൊക്കെ കുട്ടിയൊക്കെ ഇഷ്ടപ്പെട്ട സാധനമല്ലേ?
ഇതെന്താ?
നാട്ടിലൊന്നും. ഇതാണ് ഇൻഡോമി നൂഡിൽസ്.
ആ,
ഇൻഡോമി ഇൻഡോമി ചിക്കൻ.
കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്, കൊണ്ടേക്കോളി. നിങ്ങൾക്ക് കെറ്റിലൊക്കെ നല്ല ഓഫറാട്ടോ, നല്ല ഓഫർ പ്രൈസ് ആണ്.
അല്ലേ, നിങ്ങള് ഇവിടെ കാണണതൊക്കെ ഓഫറാ.
ആ, അപ്പൊ നമ്മളവിടെ ഓഫർ മാത്രമേ ഉള്ളൂ.
നമ്മള് ഒക്കെപ്പാട്
അതന്നെ.
നമ്മളവിടെ നോർമൽ പ്രൈസിൽ ജി മാക്സിൽ ഒരു സാധനം നമ്മൾ കൊടുക്കില്ല.
അല്ലേ?
ഓഫറാണെങ്കിൽ കട അങ്ങനെ തന്നെ കൊണ്ടോട്ട്.
ആ, അതാ പറയണത്. അതുകൊണ്ടാണ്.
സൽമാൻ കേക്കണ്ട, അതാ വണ്ടി എടുത്ത് ഇപ്പൊ വരും.
ഇതിപ്പോ എന്താ അറിയോ,
വേറെ ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടിയത്? പിന്നെ ചെരുപ്പ് വേണ്ട, ടീഷർട്ട്, ഷർട്ട്.
ഏ കണ്ട.
ഇതാ ഷർട്ടൊക്കെ ഇതാക്കണേ. ഷർട്ടൊക്കെ വെറും തുച്ഛമായ പൈസക്കാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഓഫറാണ് 13 റിയാലുള്ളൂ കേട്ടോ. 13 റിയാല് ടീഷർട്ട് ഓൺലി 13 റിയാല്. നല്ല അടിപൊളി സാധനമാണ്. ഉണ്ട് പയ്യ
ആ
ഇതാ അനക്ക് കിട്ടി.
ആ
അതാ ഇതാകുമ്പോ
അത്
ഇതെല്ലാരും കണ്ടോട്ടെ. ഉണ്ടപ്പായ്ക്ക് ഭാഗമുള്ളതൊക്കെ ഒരു ഷോപ്പിൽ നിന്ന് കിട്ടുന്നതേ.
വരിക അത്ര.
അതെ അതെ.
ക്ലിക്കായി കഴിഞ്ഞാ പൂർവമായ നിമിഷാണ്.
അയ്യോ
ഉള്ളിൽ ഷർട്ടും ഉണ്ട്, അപ്പൊ കറക്റ്റാ.
ആ വണ്ടി വിട്ടോ. എപ്പോഴാ നമ്മള് ടിക്കറ്റ് എപ്പോഴാ? ഇതിട്ടിട്ട് പോകാ.
എപ്പോഴാ പോണേ? വെറും 40.
അല്ലെങ്കിൽ പുതിയ പെണ്ണിട്ടല്ലേ ഒന്ന് കൊണ്ടേക്കടാ.
പുതിയ പെണ്ണോ? ഇനി പഴയ പെണ്ണ് കെട്ടിയിട്ടില്ലല്ലോ.
ഇതിലേതാ കളർ വേണ്ടത്? ഇതാ, ഇത് നോക്കിക്കോട്ടോ.
ശരിയാ.
ഇത് നല്ല സാധനമാണ്. ഇത് പെട്ടിയൊക്കെ കെട്ടാൻ വേണ്ടി പിന്നെ യൂസേജ് ചെയ്യാൻ.
പെട്ടി കെട്ടാനോ?
ആ പെട്ടി കെട്ടുമ്പോ വിരിച്ചു, ഉള്ളിൽ വിരിച്ചു,
പെട്ടിയിലെ സാധനം വെച്ചിട്ട് അതിനകത്തേക്ക്.
ആ, അങ്ങനെ.
അതിലെ സാധനം വെക്ക.
ഓക്കെ, ഇതാർക്കാ?
ആ അതിൽ വെച്ചോളി.
ഓക്കെ.
വേറൊരു കാര്യം, ഇത് പ്രൊമോഷൻ അല്ല എന്നൊക്കെ പറഞ്ഞെടുത്തിട്ട് ഇപ്പൊ ഇതൊരു പ്രൊമോഷൻ മോഡലായിക്കണു. അത് വേറെ ഒന്നുകൊണ്ടല്ല കേട്ടോളി, ആളെന്നെ ഹംസൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കൂടെ വന്നിക്കാണ്, നമുക്ക് വേണ്ടതൊക്കെ തരാൻ പറഞ്ഞിട്ട്.
അതെ
അപ്പൊ പിന്നെ എന്തായാലും നമുക്കൊരു ഉപകാരം ചെയ്യാണ്. അപ്പൊ നമ്മളുള്ള ഓഫർ പ്രൈസും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുക.
അതെ. അല്ലേ വേന
ഇപ്പൊ കുട്ടികളുടെ പേന ഇതാക്കണ, കുട്ടികളുടെ പേന അതാ പല വെറൈറ്റി പേനകളുള്ളത്. നമ്മൾ ഇതൊന്നും വലിയ വിലയില്ല. ഇത് 10 റിയാലുള്ള ആകെ. കണ്ടോ, പല മോഡലുകളാണ്. ഇപ്പൊ ഏതാ വേണ്ടത് നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കുക. ഇത് അല്ലല്ല.
dk pencil വേണ്ടി എടുത്തോളാം.
എടുത്തോളൂ, എടുത്തോളൂ. പിന്നെ ഇപ്പൊ ഞാൻ എന്താ വേണ്ടേ?
അത് മതി, മതി.
പെട്ടിട്ടാലും ടാപ്പ് ഉണ്ട് അവിടെ.
ടാപ്പ് ഉണ്ടാവൂല.
ആ, വേണം, ടാപ്പ് വേണം.
ആ, ഒരു ടാപ്പ് വരി, ഒരു ടാപ്പ് നിർബന്ധ.
ടാപ്പ് വേണം.
എന്താ തന്നെ?
എല്ലാരും ഇവിടെ ഒന്നിച്ച് കേട്ടല്ലോ അല്ലേ? സന്തോഷം, സന്തോഷം, സന്തോഷം. ഇതൊക്കെയാണ്. എവിടെ പോയി നിങ്ങള് ബാക്കിയുള്ളവര്?
ബാക്കിയുള്ള ഷിയാസ് കടപ്പം പോയിക്കാ.
സൽമാന് വേറെ വഴിക്ക് പോയി.
സൽമാൻ പിന്നെ
സൽമാൻ മാത്രല്ല ഇപ്പൊ ഇന്നലെ പർച്ചേസ് ചെയ്തിട്ടുള്ളൂ, ഇന്ന് ഞങ്ങള്.
അതെ.
ആയിക്കോട്ടെ, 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 നടക്കട്ടെ. ഇതാ ഇവിടെ നമ്മളെ ആൾക്കാരാട്ടാ.
അപ്പോ ഹംസക്കാനെ കയ്യോടെ ഇവിടെ പിടിച്ചിരുത്തിക്കാണ്. കാരണം നമ്മളിപ്പോ ഇതിങ്ങനെ എടുത്തോണ്ടിരിക്കണതിന്റെ ഇടയിലാണ് ഹംസക്ക വന്നത്. ഇനി നമ്മള് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നന്ദി പറയാൻ നിൽക്കുമ്പത്തിന് ഹംസക്കാനെ കാണില്ല, ധൃതിയിൽ പോകാൻ നിൽക്കുക. അപ്പൊ പിടിച്ച് നിർത്തിയതാണ്. അപ്പൊ ഇന്നലെ സൽമാൻ വന്നു, പർച്ചേസ് ചെയ്തു, പോയി.
വളരെ സന്തോഷം.
അപ്പൊ കൂടെ വന്ന് ഉണ്ടപ്പായും dk എടുത്തിട്ടില്ല എന്ന് ഹംസപ്പാക്ക് വിവരം, അല്ല ഹംസക്കാക്ക് വിവരം കിട്ടി. വേഗം വിളിച്ച് നവാസ് കാക്ക് വിളിച്ചു പറഞ്ഞു, ഓലിയോട് രണ്ടാളോടും വന്നിട്ട് എന്താച്ചെങ്കിൽ പർച്ചേസ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോ ഹംസക്കാനോട് ഈ ധൃതി പിടിച്ച സമയത്തും നമ്മൾ നന്ദി പറയണം ഹംസക്ക.
തീർച്ചയായും, വളരെ സന്തോഷം, വളരെ സന്തോഷം. നമുക്ക് അതിൽ പറയാനുള്ളത് വെച്ചാല്, നമുക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഉടനെ നമുക്ക് സമൂഹത്തിന് വേണ്ടി ആളുകളെ ഒക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുക. ഇതാണ് നമ്മളെല്ലാവരും, നമ്മളിങ്ങനെ കുറച്ച് ടീമുകളും നമ്മളെ കൂടെ നിൽക്കുന്ന വെൽവിഷേഴ്സിന്റെ ഒക്കെ ഒരു ഉദ്ദേശം തന്നെ അതാണ്. അപ്പൊ നമുക്കൊരു വെറും ഒരു ബിസിനസ് എന്നുള്ളത് മാത്രമല്ല, നമുക്ക് സമൂഹത്തിനുള്ള കാര്യങ്ങളും കമ്മ്യൂണിറ്റിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക.
അതാണ്.
അത് ഇതുപോലുള്ള ആളുകൾക്കൊക്കെ ഒരുപാട് കഴിവുകളുള്ളവരാണ്, നമുക്കറിയാം, വ്യത്യസ്ത കഴിവുകൾ. അതിലേക്കൊക്കെ ഇനിയും ഒരുപാട് ഉയരങ്ങൾ എത്താൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ആമീൻ.
Thank you very much സമയത്തിന് കേട്ടാ.
ഓക്കെ, നിങ്ങള് ധൃതി പിടിച്ചു പോവാണെങ്കിൽ ഓക്കെ.
ആയിക്കോട്ടെ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അപ്പൊ ഇന്ന് ഞങ്ങള് പോവും രാത്രി.
ഇന്ന് പോവല്ല, എന്നോട് പറഞ്ഞു ഞാൻ മാസ്.
ആ ഇന്ന് ആ
ആയിക്കോട്ടെ, എന്താ?
പുലർച്ചെ പോവും.
ഇൻഷാല്ലാ ഇനി ഒരു വട്ടം വരികയാണെങ്കിൽ ഇൻഷാല്ലാ എന്തായാലും കാണാം.
ഓ, വരും, തീർച്ചയായും വരണം കേട്ടാ.
ഓക്കെ ഓക്കെ.
നിങ്ങൾ വാട്സപ്പിലെ നമ്പർ കൊടുത്തിട്ട്
ആ ആ
ആ ശരി, ഓക്കെ.
കണക്ട് ചെയ്യും.
ആ.
ആ ശരി,
കട വരും.
അത് ശരി. ചോക്ലേറ്റോ? ചോക്ലേറ്റ് വാങ്ങണ്ടേ? ചോക്ലേറ്റ് ഇവിടെ എല്ലാ സംഭവം ഉണ്ട് കേട്ടോ, ഓഫറും ഉണ്ട്. എങ്ങനെ എടുക്കണ്ട്?
നല്ല അടിപൊളി, നല്ല ടേസ്റ്റ് ഇല്ലേ? അതേപോലെ തന്നെ ലൂസായിട്ടാണ് ഇതൊക്കെ 50.
ലൂസായിട്ടില്ലേ?
പല വെറൈറ്റിയിലുള്ള പല ഷേപ്പിലുള്ള ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ചോക്ലേറ്റ് മാത്രമല്ല, നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് ഐറ്റംസ്, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ ഉണ്ട്.
അപ്പൊ ഉണ്ടപ്പയ്യേ, പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമുക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല്, നമ്മൾ അത്രയും അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. നമുക്ക് ഇത്രയും നമ്മളോടൊരു സ്നേഹം കാണിച്ചപ്പോ, നമുക്കൊരു ഉപകാരം ചെയ്തപ്പോ, സഹായം ചെയ്തപ്പോ ഇവിടെ ഓഫറും കാര്യങ്ങളും ഉള്ളത് നമ്മൾ നിങ്ങളോട് പറയണത്. അതായത് ഇന്ന സാധനങ്ങൾക്ക് ഓഫർ ഉണ്ടെന്നൊന്നുമല്ല, ഷോപ്പിൽ മൊത്തം ഓഫറാണ്. ഞങ്ങളിപ്പോ ഓഫറുള്ളത് എല്ലാം എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഈ ട്രോളിയിലൊന്നും തികയില്ല. അപ്പൊ നമുക്ക് ഇത്രയും സഹായവും നമ്മളോട് സ്നേഹം അറിയിച്ചത് കാരണം കൊണ്ട് നമ്മൾ അവിടുത്തെ ഓഫർ ഒന്ന് പറഞ്ഞു തരിക എന്നുള്ളൂ.
ഷോപ്പിലുള്ള ഹൈപ്പർ മാർക്കറ്റിലുള്ള എല്ലാ സാധനങ്ങൾക്കും ഓഫർ ഉണ്ട്, വീക്കെൻഡ് ഓഫർ ഉണ്ട്. അപ്പൊ നമ്മളെ hyper market G Max hyper market വരുന്നത് ഖത്തറിൽ നമ്മുടെ തുമാമ മാളിലാണ്. അപ്പൊ എല്ലാവരും വന്ന് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്ത് ഓഫർ പ്രൈസിൽ സാധനം പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ജി മാക്സ് ഹൈപ്പർ മാർക്കറ്റിനോടും നമുക്കിത് സമ്മാനിച്ച ഹംസക്ക, ജി മാക്സിന്റെ ഓണർ ഹംസക്കാനോടും ഹൃദയത്തിൽ നിന്നും നന്ദി അറിയിക്കുന്നു.